ഇതാണ് നമ്മുടെ KG 10 എന്നറിയപ്പെടുന്ന ഞാവൽ ജാമുൻ, KG 10 jamun. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു KG 10 ഒരു 10 ഫ്രൂട്ട് വെച്ചാൽ 1 kg ആകും എന്നൊക്കെയാണ് ഇതിൻ്റെ ഒരു അവകാശപ്പെടുന്നത്. പക്ഷേ എന്തായാലും ഇതിൻ്റെ നല്ലൊരു വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. നല്ല സൈസായിട്ടുള്ളത് കണ്ടോ, ഏകദേശം ഒരു ഇത് ഗ്രാഫ്റ്റഡ് ആണ്. ഇത് ഒരു 3 അടിയൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതെ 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 ഈ റോ മുഴുവൻ അവിടെ തന്നെ.
നല്ല പച്ചപ്പുള്ള ചെടികളല്ലേ ഈ റോ മുഴുവൻ അത് തന്നെ അല്ലേ?
പിന്നെ വേറെ കുറച്ചുകൂടെ ഉണ്ട് അപ്പുറം അവിടെ ഒരു അതെ ഹോൾസെയിലുണ്ട് റീറ്റെയിലും ഉണ്ട്.
ഇത് ഹോൾസെയിലും ഉണ്ട് കേട്ടോ ഇവർക്ക്, റീറ്റെയിലും ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ
ഇത് റേറ്റ് എങ്ങനെയത്?
200 രൂപ. ആ ഇത് നമുക്ക് അതെ ഹോൾസെയിലാകുമ്പോൾ നമുക്ക് വില കുറച്ചെടുക്കാൻ പറ്റും.
ആ, അതായത് റീറ്റെയിൽ. ഹോൾസെയിലാകുമ്പോൾ പിന്നെ വില കുറയും. എല്ലാം നല്ല ചെടികളുണ്ട്, കരുത്തുള്ള നല്ല നല്ല ബുഷായിട്ടുള്ള ചെടികളാണെല്ലാം.
അതെ അതെ നല്ല കരുത്തായിട്ടുള്ള ചെടികളാണ്.
ഇതൊരു ഏകദേശം ഒരു 2 കൊല്ലം എടുക്കൂലേ കായ്ക്കാൻ?
ആ ഒരു 2 വർഷം.
അപ്പോൾ ഇതിൻ്റെ ഈ പാലക്കാട് മുതലമട എന്ന് പറയുന്ന സ്ഥലത്തുള്ള MM പ്ലാന്റ്സ് ആണ്. അതൊരു മണ്ണുത്തിലുണ്ട്.
അതെ അതെ മണ്ണൂത്തിയിൽ CMS സ്കൂളിനടുത്തായിട്ടാണ് നമ്മുടെ MM പ്ലാന്റ്സ് എന്ന് പറയുന്ന നഴ്സറി.
മണ്ണുത്തിൽ വന്നാലും ഈ സാധനം കിട്ടും. അവിടെ വന്നാലും കിട്ടും, ഇവിടെ വന്നാലും കിട്ടും.
അവിടെയുണ്ട്. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്കതെല്ലാം കണ്ട് സെലക്ട് ചെയ്തെടുക്കുക.
പ്രൊഡക്ഷൻ ഹൗസാണ് കണ്ടത്. അത് ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. 12 ഏക്കർ സ്ഥലത്തുള്ളൊരു നഴ്സറിയാണത്.